Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സേമിയം വെച്ചിട്ടുള്ള റെസിപ്പി കണ്ടാലോ. നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ആ കുട്ടികൾക്ക് lunch ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അതിൻ്റെ സ്മെല്ലും കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലെ സവാള ചെറുതായിട്ട് കട്ടിട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലൊരു തക്കാളിയും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂട്ടി കൊടുക്കാം. പെട്ടെന്ന് ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ ആ ഒരു സമയം കൊണ്ട്. ഇപ്പോൾ ഇതാ കുറച്ച് സമയം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്പൂൺ വെച്ചിട്ട് നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇത് ആദ്യം തന്നെ 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗരം മസാലയ്ക്ക് പകരം നമുക്ക് ചിക്കൻ മസാലയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. ഒരു 10-20 സെക്കൻഡും കൂടി ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ 20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. മസാലയുടെ കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വറുത്ത സേമിയാട്ടോ ചേർക്കുന്നത്. 200 ഗ്രാം വറുത്ത സേമിയാട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇനി വറുക്കാത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് അതിന് നമുക്ക് കുറച്ച് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് അതിലേക്ക് നേരിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ മസാലയൊക്കെ ഈ സേമിയത്തിൽ പിടിക്കുന്ന രീതിക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളിതാ ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1.25 കപ്പ് വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നീട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1.25 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെള്ളം ചേർത്തിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് നോക്കാം കേട്ടോ. സ്പൂണിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വെള്ളം കുറച്ച് നിൽക്കുന്ന രീതിക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം കൂടി പോകേണ്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കാൻ കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാമല്ലോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് ഈ ഒരു സമയത്ത് നമുക്ക് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കാം. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ആ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇനി ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നന്നായിട്ട് ഇത് ഡ്രൈ ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പം നമ്മളിത് ആ മുട്ട നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ആറി വരട്ടെ. ആറി വന്നതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം നമ്മളിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ സേമിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിതാ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്കൊരു കാൽ കപ്പ് തേങ്ങയും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചില കുട്ടികൾക്ക് ചിലപ്പോൾ തേങ്ങ ഇട്ടാൽ ഇഷ്ടമാണെന്നില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങയും കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നിങ്ങൾക്കിതിൽ തേങ്ങ ചേർക്കുന്നതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും ഒരു കാൽ ടീസ്പൂണോളം സോയാ സോസൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വെറൈറ്റി ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെ നല്ല നാടൻ രീതിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുട്ടികൾക്ക് ഒന്നും കൂടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. ഇനി നമുക്കിത് വീണ്ടും ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള സേമിയ വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.